Ernakulam Muvattupuzha കടാതിയിൽ സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കത്തിനിടെ വെടിവെപ്പ്. Kadathi സ്വദേശി നവീനിനാണ് വെടിയേറ്റത്. Naveen എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഡാനി പോൾ ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഡാനി, എന്താണ് ഈ വെടിവെപ്പിലേക്ക് എത്തിച്ചത്? വെടിയേറ്റ വ്യക്തിയുടെ ആരോഗ്യനില എപ്രകാരമാണ്?
അഭിലാഷ, Muvattupuzha യിൽ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഏതാണ്ട് ഒരു മണിക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. ഇത് ഇവർ ബന്ധുക്കളാണ്. അതായത് ആ ഇവർ തമ്മിലുള്ള Naveen വെടി നവീന്റെ അമ്മയുടെ സഹോദരിയുടെ മകനാണ് വെടിവെച്ച കിഷോർ എന്നയാൾ. നവീനാണ് ഗുരുതരമായിട്ട് വയറിന് പരിക്കേറ്റത്. ഇവർ തമ്മിലുള്ള തർക്കമാണ് ഈ രീതിയിൽ ഒരു വെടിവെപ്പിലേക്കടക്കം കലാശിച്ചത്. വിദേശത്തായിരുന്ന കിഷോർ കഴിഞ്ഞ ദിവസമാണ് നാട്ടിലേക്ക് എത്തിയത്. ഇരുവരും തമ്മിൽ, അതായത് നവീനും കിഷോറും തമ്മിൽ ഇടയ്ക്കിടെ വഴക്കുണ്ടാ ഉണ്ടാകുന്നുണ്ടെന്നാണ് പരിസരവാസികൾ പറയുന്നത്. ഇന്നലെയും വീടിനുള്ളിൽ വെച്ച് നവീനുമായി വാക്കുതർക്കമുണ്ടായി. അതിനുശേഷമാണ് കിഷോർ കൈവശമുണ്ടായിരുന്ന തോക്ക് ഉപയോഗിച്ച് നവീനെ വെടിവെച്ചത്. ഈ തോക്കിന് ലൈസൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. സംഭവ സമയത്ത് വീട്ടിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്, എന്താണ് ഇതിന്റെ ഒരു കാരണം എന്നത് സംബന്ധിച്ചൊരു വ്യക്തതയിലേക്ക് വന്നതില്ല. വെടിവെച്ച കേട്ട പരിസരവാസികളായിരുന്നു ആ പോലീസിലേക്ക് വിവരം അറിയിച്ചത്. ലൈസൻസ് ഉള്ള തോക്കാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിൽ സംഭവത്തിൽ കിഷോറിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. Naveen എറണാകുളത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. നവീനെ വയറിനാണ് പരിക്കേറ്റത്. ഇയാൾക്ക് ശസ്ത്രക്രിയ അടക്കം വേണ്ടി വരുമെന്നാണ് ആശുപത്രിയിൽ നിന്ന് അറിയിച്ചത്. ഇയാൾ ആശുപത്രിയിൽ തുടരുകയാണ്. എന്താണ് ഇവർ തമ്മിലുള്ള വഴക്കിന് കാരണമെന്നത് സംബന്ധിച്ച് വ്യക്തമായിട്ടില്ല. ഇരുവരും പരസ്പരം വഴക്കടിക്കുന്ന സ്വഭാവത്തിൽപ്പെട്ടവരായിരുന്നു എന്നാണ് ആ പരിസരവാസികളും ബന്ധുക്കളും നൽകുന്ന വിവരം.
ശരി,
അഭിലാഷ്.
വരും വാർത്തകളിൽ കൂടുതൽ വ്യക്തത കൈവരുമെന്ന് പ്രതീക്ഷിക്കാം.